ഹലോ, നാട്ടിൽ തന്നെയാ. ഒരു ചെറിയ യാത്രയായിട്ട് ഇറങ്ങിയ രാവിലെ കോഴിക്കോട് വരെ പോകണം. പോകാനുള്ള കാരണം ബീനയുടെ ചേച്ചിയുടെ മോൻ്റെ വൈഫ്, അവർ പുള്ളിക്കാരത്തി കോഴിക്കോട് പഠിക്കും. അത് കാരണം അവർക്ക് കുഞ്ഞുണ്ടായി. അവരെ കാണാനായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല, പരീക്ഷയൊക്കെ ആയ കാരണം. അത് കാരണം ഞങ്ങൾ വേറെ അങ്ങോട്ട് പോയി കാണുക. അപ്പോൾ ഒരു കോഴിക്കോട് യാത്ര, യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ബീനി ക്യാമറയ്ക്ക് പുറകെ ബീനിയുണ്ട്, അതുപോലെ ബീനയുടെ അപ്പച്ചനുണ്ട്, പിന്നെ ഞങ്ങൾ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന ചേച്ചിയുടെ മോനുമുണ്ട്. അവർ ആണ് ഞങ്ങളെ കൊണ്ടുപോകണ കാരണം കോഴിക്കോടിലേക്ക്. കോഴിക്കോടിൽ എനിക്കൊരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിനെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കോഴിക്കോട്ടേക്ക് ഒരു യാത്ര, നിങ്ങൾക്കും സ്വാഗതം. Americayile Rejimon മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, വളരെ മനോഹരമായ സ്ഥലമല്ലേ?
അതെ.
ആ, കൊക്ക് ട്രാക്ടറിൻ്റെ നിലം പൂട്ടണു.
അതെ, ഒത്തിരി നാളായി ഇതൊക്കെ കണ്ടിട്ട്.
ഞാറ് വാങ്ങി നിർത്തിയേക്കണു. ഇനി നിലം ഒരുക്കിയിട്ട് അതെല്ലാം പറിച്ച് നടണം.
അതെ.
എൻ്റെ ചെറുപ്പത്തിലേ അങ്ങനെയൊക്കെ പറിച്ച് നട്ടിട്ടുണ്ട്.
ആ.
ഇപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുക.
ആ, അതെ അതെ. ദേ
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ.
ദേ ഇത് നല്ല രസം.
ഇപ്പോഴത്തെ പിള്ളേർ അരി മാത്രമേ കണ്ടിട്ടുള്ളൂ, നെല്ല് വരെ കണ്ടിട്ടില്ല.
ആ.
ഉം. മറ്റേ നില ഉഴുത് കുഴച്ച് ഇതെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്നതാ. ഏതായാലും മനോഹരമായി.
അതെ.
എന്നാ രസം, കൊക്കും പാടവും.
ദേ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല വരമ്പ് വെക്കണതൊന്നും.
ഇത് കഴിയുമ്പോൾ പോസ്റ്റ് നോക്കണം കേട്ടോ. ഇടയ്ക്ക് ഓരോ തുരുത്തും.
ആ.
എന്തോ ഒരു പാടാന്ന് നോക്കി. ഇത് ചിലപ്പോൾ മെഷീനും കൊണ്ടായിരിക്കും നടണേ. ഇപ്പൊ ഞാറ് നടണ മെഷീനൊക്കെ ഉണ്ട്.
അതെ അതെ. ഉം.
അപ്പൊ നമ്മൾ വന്ന് വന്ന് ഭാരതപ്പുഴ അടുത്ത് വരുന്നില്ലേ?
ഭാരത്
ഇങ്ങോട്ട് യാത്ര വലിയ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
യാത്ര വലിയ ഈ ഇന്ന് വലിയ ട്രാഫിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു.
ആ, ഒന്നും ഇല്ലായിരുന്നു. ആ ആ ബ്ലോക്കൊന്നും കിട്ടിയില്ല കിട്ടിയില്ല.
ബ്ലോക്കൊന്നും കിട്ടിയില്ല.
ആ, അതെ, അത് കാരണം ഉദ്ദേശിച്ചേക്കാൾ നല്ല സ്പീഡ് നമ്മൾ വന്നു.
പിന്നെ രാവിലെ ആയിരുന്നല്ലോ നമ്മള്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ആ, പിന്നെ നല്ല ഡിസ്റ്റൻസും കവറായി, വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് പോന്നു.
കുഴപ്പമില്ലാതെ പോകുന്നു. പുഴയിൽ ആവശ്യത്തിന് വെള്ളമുണ്ടല്ലോ.
വെള്ളമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മണലൊന്നും വാരാത്തതുകൊണ്ട് ഭയങ്കര സെഡിമെന്റ്സ് അടിഞ്ഞിട്ട് അതിന്റെ ഹൈറ്റ് ആകെ കുറഞ്ഞായിരിക്കും.
ആ
അപ്പോൾ എന്നാ വെച്ചാൽ കുറച്ച് മഴ പെയ്യുമ്പോഴത്തേനും ഈ നിയർ ബൈ ഏരിയ ഒക്കെ ഫ്ലഡഡ് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
ഫ്ലഡ് ഫ്ലഡ് ആവും ഇല്ല.
ഇത് പുതിയ പാലം,
ഇതിപ്പോ ഹൈവേയുടെ പുതിയ പാലം വന്ന ഇത്. മറ്റേത് പണ്ടത്തെ ബ്രിട്ടീഷുകാർ പണിത പാലാണ്.
പഴയ ബ്രിട്ടീഷുകാർ പണിത പാലം. ഇത് ഇന്ത്യ ഇന്ത്യക്കാരുടെ പ്രോജക്റ്റ് അല്ലേ?
ഇത് ഇന്ത്യക്കാർ പണിത പ്രോജക്റ്റ്.
പ്രോജക്റ്റ് പ്രോജക്റ്റിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴേ കുഞ്ഞുവിന്റെ പ്രോജക്റ്റ് എങ്ങനെ പോണു? തിരക്കാണോ?
അടിപൊളിയായിട്ട് പോകണം.
അടിപൊളിയായിട്ട് പോണു അല്ലേ?
ആ ഈ പറഞ്ഞ പോലെ റെസിഡൻഷ്യൽ പ്രോജക്ട്സ് നടക്കുന്നുണ്ട്, കൊമേഴ്ഷ്യൽ നടക്കുന്നുണ്ട്, പിന്നെ റിസോർട്ട് പ്രോജക്റ്റ് നടക്കുന്നുണ്ട് മൂന്നാർ.
ആ ആ ഉവ്വ. ആ ആ കുഞ്ഞുവിന്റെ ആ ഫേമിന്റെ പേരെന്താ?
അങ്ങനെ
ഞാൻ മറന്നുപോയി.
Dwalled Infrastructure എന്ന് പറയും.
Dwalled. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ഇട്ടോട്ടെ?
പിന്നെ ഉറപ്പായിട്ടും
ഓക്കെ. എന്നാ നമ്മൾ ചെയ്യണത് അതിനകത്ത്?
നമ്മൾ മെയിനായിട്ട് കൂടുതലും റെസിഡൻഷ്യൽ പ്രോജക്ട്സ് ആണ് കൂടുതലും നമുക്ക് വരാറ്.
ഉവ്വ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പ്രൊജക്റ്റ് എടുത്ത് സൈറ്റ് വിസിറ്റ് ഒക്കെ ചെയ്ത് അവർക്കൊരു ഡീറ്റെയിൽഡ് ഡ്രോയിങ്സ് കൊടുക്കും.
ആ
പിന്നെ അതിൻ്റെ ഒരു ത്രീ ഡി വിഷ്വലൈസേഷൻ, എങ്ങനെയാണ് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ലാൻഡ്സ്കേപ്പും നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ഭയങ്കര മൈന്യൂട്ടായിട്ട് എടുത്ത് കാണിക്കും.
ഉവ്വ. ആ എടുത്ത് ഉവ്വ.
അതായത് ഫർണിച്ചർ, ഈവൻ നമ്മൾ ഒരു ടോട്ടൽ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഷോപ്പ് പീസസിൻ്റെ എണ്ണം വരെ നമ്മൾ ഒരു ഫൈനലൈസ് ചെയ്തിട്ട് അതിന് അങ്ങനെയാണ് നമ്മൾ വർക്കിലേക്ക് പോവുക.
ആ ആ ആ ഉവ്വ. ഓക്കെ. അപ്പൊ ബേസിക്കലി നമ്മൾ എൻ പ്രോഡക്റ്റ് അവർ ആദ്യം കാണിച്ചു കൊടുക്കും.
എൻ പ്രോഡക്റ്റ് ആദ്യം കാണിച്ചു
കാണിച്ച് ആ കാണിച്ചു കൊടുത്ത് അവർ ഹാപ്പി ആണെങ്കിലാണ് നമ്മൾ പ്രോജക്റ്റ് തുടങ്ങുള്ളൂ.
പ്രൊജക്റ്റിലേക്ക് പോകുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കുള്ള ചേഞ്ചസ് ഒക്കെ നമുക്ക് കുറയ്ക്കാം.
ഉവ്വ.
അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ആദ്യമേ ആ അപ്പം തന്നെ പറഞ്ഞ്, അപ്പം എന്നാ വെച്ചാൽ നമുക്ക് ഇനീഷ്യൽ ഡിസ്കഷൻ ശരിക്കും ചിലപ്പോൾ കുറച്ചൊരു ടൈം എടുക്കും.
ആ അപ്പം തന്നെ പറയാം. ഉവ്വ. ആ ഉവ്വ ഉവ്വ ഉവ്വ.
കാരണം ചിലപ്പോൾ ഒരു ടു ടു ത്രീ മന്ത്സ് ചിലപ്പോൾ എടുത്തെന്ന് വരും. പക്ഷെ എന്നാൽ പോലും അവർക്കൊരു എൻഡ് റിസൾട്ട് വരുമ്പോൾ അവർ കുറച്ചും കൂടെ ഹാപ്പിയാണ്.
ആ ഹാപ്പി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും.
കാരണം അവർ അവർ എക്സ്പെക്ട് ചെയ്തേക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
മറ്റേന്ന് പറയുമ്പോൾ അവരിങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ നമ്മൾ ഔട്ട്പുട്ട് വന്നപ്പോഴത്തേനും മാറിപ്പോയി.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നും വരില്ല.
ഉവ്വ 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 ഉവ്വ. അപ്പൊ വിദേശത്തുള്ള ആൾക്കാരാണെങ്കിലോ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷനൊക്കെ പക്കയായിട്ട് ചെയ്യാൻ പറ്റും.
ആ ഓക്കെയാണ്. ആ കാരണം എന്താ വെച്ചാൽ അവർക്കിപ്പോൾ പ്രൊജക്റ്റ് ലൈവായിട്ട് കാണാവുന്ന രീതിയിൽ നമ്മൾ ക്യാമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് അങ്ങനെയുള്ളവർക്ക്.
ഉം. ഉം, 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 ഉം. ഉവ്വ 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 ഉവ്വ.
അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് ഡെയിലി അപ്ഡേറ്റ് സൈറ്റിൽ നടക്കുന്നത് അറിയാം.
ഓക്കെ ഓക്കെ.
അല്ലാണ്ട് നമുക്ക് ത്രൂ എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും.
അപ്പം കുഞ്ഞോൻ എൻ്റെ ചേച്ചിയുടെ മോനാണ്. അപ്പം എൻ്റെ പേഴ്സണൽ ഗ്യാരണ്ടി ഉണ്ട് ഇതിൻ്റെ പുറകിൽ. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കുഞ്ഞോനെ വിളിക്കുക. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം തുടരാം.
യാത്ര തുടരാം.
ഇനിയൊരു രണ്ട് മണി ഒരു മണിക്കൂറുണ്ടോ?
ആ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇവിടെ കുറച്ചുകൂടെ നല്ല ഹൈവേ ആണ്.
ഒന്നര മണിക്കൂറുണ്ട്. ഇനി നല്ല കുറച്ചുകൂടെ നല്ല ബെറ്റർ വ്യൂസ്. യാ യാ യാ.
അപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ചെല്ലാൻ പറ്റും.
അപ്പോൾ ഞങ്ങൾ ഇനി പോകുന്ന വഴിക്ക് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നല്ല വ്യൂസ് ഒക്കെ ആയിരുന്നു.
നല്ല വ്യൂ ആണ്.
നല്ല നല്ല സോ ഫാർ നല്ല യാത്രയായിട്ടോ.
ആ സോഫാർ നല്ല യാത്രയായിരുന്നു.
നമുക്ക് തുടരാം.
ഓക്കെ, ഉറപ്പായിട്ടും.
എന്നാ ശരി.
ഉമ്മ.
ദേ, ദേ, Rejimon ചാച്ചന്റെ
ഹലോ ഹലോ.
ഒരു ചിരിച്ച്.
വീഡിയോ ഒക്കെ കണ്ടോ?
ട്രാക്ടർ പണ്ട് നമ്മുടെ അങ്ങനെയായിരുന്നു.
മണിക്കുട്ടി അല്ല, ഫിയോണ അറിയാം. അപ്പച്ചൻ ആ, പറയണ അപ്പ അപ്പച്ചനോട് മ, അങ്ങനെയൊക്കെ പറയാൻ
ക്യാമറ നോക്കി അപ്പൊ അപ്പച്ചൻ ഉം, അങ്ങനെയായിരുന്നു.
കൊച്ചെന്നെ ശരിക്കും നോക്കുവാണേ.
ദേ കൊള്ളപ്പ നമുക്ക് എടുക്കാൻ പോവാം. ദേ, ദേ, ദേ.
കൊള്ളപ്പെടുത്തോ?
കൊല്ലപ്പെടുത്തോ? കിട്ടോ?
ഭാവിയില് കൊച്ചിതൊക്കെ വീഡിയോ കാണും.
പിന്നെ അല്ല.
കേടാകും. വാ, വാ, ദേ, ദേ, ഇതൊക്കെ പ്ലേ ചെയ്യും.
കൊച്ചിന്റെ കല്യാണത്തിനൊക്കെ ഇതൊക്കെ പ്ലേ ചെയ്യും. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയൊക്കെയായിരുന്നു കൊച്ച്.
മൂന്ന് കൊല്ലം അപ്പച്ചി തരാമോ? അമ്മച്ചി തരാമോ? ബാ, ഇതാ. തരുവൊക്കെ ചെയ്യും. എന്ത് സാധനം കിട്ടിയാലും എല്ലാവർക്കും എന്ത് സാധനം കിട്ടിയാലും എല്ലാവർക്കും.
ആർക്കും കൊടുക്കണ്ട.
അപ്പൊ പാവല്ലേ
കഴിഞ്ഞ പ്രാവശ്യം ഏ, കഴിഞ്ഞ ദിവസം വിളിച്ചതിന്റെ കൂടെ കുഞ്ഞോനെ കുഞ്ഞോനെ കണ്ടു മുഖം മുഴുവൻ ക- എന്തൊരു കടിയായിരുന്നോന്ന് വെച്ചാ പറയണ്ട. ആ. സ്നേഹം കൊണ്ട് ഇങ്ങനെ ഉമ്മ ഉമ്മ വെച്ചിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് ഇങ്ങനെ എടുക്കുമായിരുന്നു.
ഇതവൻ നൈസായിട്ട് കഴിക്കണ്ടല്ലോ.
ഉം, ഇത് നൈസായിട്ട് കഴിക്കണം, ഇതിന്റെ കനം കുറവാ.
ക്രിസ്പി അല്ലേ?
അപ്പയ്ക്ക് ഒന്ന് താടാ.
ബീനെ എനിക്ക് കൊടുക്കണോ?
അപ്പയ്ക്കോ?
ഇനി അപ്പയ്ക്ക്
അപ്പച്ച കൊടുത്തരാ അപ്പച്ചൻ.
എനിക്ക് തരാൻ ചാൻസ് കുറവാ, കാരണം ആദ്യത്തെ കുഴപ്പം കഴിച്ചപ്പോ ഞാൻ അവന് കൊടുത്തില്ല.
ഇഷ്ടായി. കുഴപ്പം കൊടുത്ത് വലിച്ചു കൊടുത്ത്.
പക്ഷെ അപ്പയ്ക്ക് തരുവോ? കുറച്ച് തരുവോ?
അപ്പച്ച ഇച്ചിരി കൊടുക്കാം.
തരൂല.
ശരിയല്ല.
തൊണ്ണേ പോവും.
ഒരു ഇച്ചിരി അപ്പച്ചിക്ക് തന്നെ.
ദേ നമ്മുടെ Americayile Rejimon ചാച്ചൻ പിടിയും കോഴിയിറച്ചിയും തിന്ന് തീർന്നു. ദേ അപ്പച്ചൻ, അപ്പച്ചൻ എങ്ങനെയുണ്ട് പിടിയും കോഴിയിറച്ചിയും?
ആ പിടി ഉഗ്രൻ.
Super super.
കോഴി സൂപ്പർ.
എല്ലാം സൂപ്പറാണല്ലേ? ഉം.
ഞങ്ങൾ വന്നേ ഉടനെ ആദമുകുട്ടിയുടെ കൂടെ കുറച്ചുകൂടെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡിന്റെ മുമ്പിലേക്ക് ഇരുന്നു. പിടിയും കോഴിയിറച്ചി ആദ്യത്തെ കോഴിയിറച്ചി. ഈ ന- പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാരുടെ പിടിയും കോഴിയിറച്ചി ഒരു നൊസ്റ്റാൾജിക് വിഭവമല്ലേ. പിടിയും കോഴിയിറച്ചി മാത്രമല്ല, ഒരു മേശ നിറച്ച വിഭവം ഇവര് കരുതിയിട്ടുണ്ട്. മീൻ കറിയുണ്ട്, മീൻ വറുത്തമുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, മോര് കറിയുണ്ട്, സാലഡുണ്ട്, ചെമ്മീൻ വറുത്തതുണ്ട്, കുത്തിരിച്ചോറുണ്ട്, അങ്ങനെ
ചെമ്മീൻ വറുത്തതുണ്ട്.
ഇറച്ചി ഇറച്ചി ഉണക്കിറച്ചി.
ഉണക്കിറച്ചിയുണ്ട്. അങ്ങനെ നോസ്റ്റാൾജിക് വിഭവങ്ങളെല്ലാം നേരത്തെ ഒരു വമ്പൻ സദ്യയാണ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഈ ഫുഡ് കഴിക്കട്ടെ, അതിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാവേ.
Hi fi.
വാ, ഗുഡ്
എന്തിനാ ഇപ്പൊ കഴിഞ്ഞേ?
Hi fi.
boy, ഗുഡ് ബോയ്, ആ Good boy.
എന്താ എന്താ ഇത്?
മടുത്തു മടുത്തു മടുത്തു.
ആ
പിഷ്കും.
ചിലപ്പോ എടുത്ത് ഉറക്കം വന്നിട്ടാണ്.
ചോ. കൊച്ചിനെ പിടിച്ചു, കൊച്ചിനെ പിടിച്ചു.
ആ ആ എടുക്ക.
എന്നാ പറ്റിയേ?
കൊച്ചിന് മനസ്സിലായി വീഡിയോ എടുക്കുമെന്ന്.
വാ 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 വാ.
ആ വീഡിയോ എടുക്കുമ്പോ
കൊച്ചിന് മനസ്സിലായി, കൊച്ചിന്റെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുന്ന കൊച്ചിന് മനസ്സിലായി.
പക്ഷെ വരാൻ നേരത്തെ കുഞ്ഞോ വിളിച്ചിട്ട് വന്നില്ലല്ലോ.
എന്നാ പറ്റി?
അതാ ഇതിന്ന് ഇറങ്ങാത്തത്.
ഹായ് Bye.
Hi fi hi fi hi fi hi fi
ഞാൻ കള്ളനാട്ടോ.
ഏ അവന് ഉറക്കം
hi fi.
ചിലപ്പോ ഉറക്കം വന്നിട്ടാണോ?
വരും. ആ, ഉറക്കം വരണ്ട്.
ഉറക്കം വന്നിട്ട്
കള്ളക്കരച്ചിലാ പക്ഷേ.
രാവിലെ ഒരു ഇച്ചിരി നേരം ഉറങ്ങിയോളൂ, ഒരു അര മുക്കാൽ മണിക്കൂർ കഷ്ടി ഉറങ്ങി.
ആ, എന്നാ ഉറക്കിക്കോ കൊച്ചിനെ വെറുതെ.
നിർത്തിക്കേച്ച.
ഞങ്ങൾ ചായയിലേക്ക് വന്നപ്പോഴും ഫിയോണയുടെ നേതൃത്വത്തിൽ ഫോട്ടോഷൂട്ട് തുടങ്ങി കാര്യമായിട്ട്. അവരപ്പനെയും മ പെൺമക്കളൊക്കെ അടുത്തിരുത്തി ചായയുടെ സൈനൊക്കെ വെച്ച് ഫോട്ടോഷൂട്ട് ആദ്യം ചെയ്തിച്ച. കുഞ്ഞുമോൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പാർക്കിംഗ് ഇല്ല, അത് കാരണം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടിട്ട് വെയിറ്റ് ചെയ്യാം ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട്, ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു നല്ല ആംബിയൻസ് ഉണ്ട്, നിറച്ച ആൾക്കാരുണ്ട്. പാർക്കിങ് ദൂരെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ എനിക്കറിയില്ല കൃത്യമായിട്ട്. തിരക്കുള്ളൊരു സ്ട്രീറ്റിൻ്റെ സൈഡിലായിട്ട് ഇത് വന്നേക്കുന്നത്. ചായ എന്ന് പറഞ്ഞിട്ട് സ്നാക്സൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് മുറമ്പോൾ ഒരു പാത്രത്തിലാണ് കിട്ടണത്.
ബാക്കി ഇങ്ങനെ വിളിക്കണ്ടാവും.
ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറി. ആദം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സായി കേട്ടോ.
അതെ.
കണ്ടോ, ആദം ഞാനും കൂടെ ഫ്രണ്ട്സായി. പുള്ളി ഇപ്പം എൻ്റെ അടുത്ത് വരുകയൊക്കെ ചെയ്യും. കൊച്ച് കുറച്ച് കണ്ടങ്ങ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഫ്രണ്ട്സായി. എൻ്റെ കയ്യിൽ വഴക്കൊന്നുമില്ലാതെ വരുന്നുണ്ട്. കുറച്ച് ഒരു അഞ്ച് മിനിറ്റായിട്ട് ഞാൻ പിടിച്ചോണ്ടിങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ കുഞ്ഞൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി പോയി. അടുത്ത് പാർക്കിംഗ് ഇല്ല. പക്ഷേ ആൾക്കാർ നല്ല നിറച്ച ആൾക്കാരുണ്ട്. കണ്ട് നല്ല വൈബാന്ന് തോന്നുന്നു റെസ്റ്റോറൻറ്റിൽ.
അവരെല്ലാം ഞുള്ളി പറ്റിയ.
അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുഞ്ഞു
ചിക്കൻ പൊട്ടിത്തെറിച്ചു.
വെച്ചും പൊട്ടിത്തെറിയാ,
മൂന്നെണ്ണം എടുക്ക, എല്ലാവർക്കും ഷെയർ ഷെയർ ചെയ്യണ്ടേ?
അതെ, ഇത് വലിയ ടേസ്റ്റ് ഇല്ല, എന്തോ ഒരു പുതിനയുടെ ടേസ്റ്റാ.
ഉം.
ഇറച്ചിപ്പത്തിരിയാ,
കല്ലുമ്മക്കായ.
പെപ്പർ ഉണ്ട് നോക്കാം.
പെപ്പറാ ഏതാ നല്ലത്?
ഞാൻ കല്ലുമ്മക്കായ നല്ലതാണോ അതേ മറ്റേ കൂന്തൽ മതി ആണോ?
കൂന്തലല്ലേ അത്?
ചെമ്മീനട വേണോ?
ഒരെണ്ണം ട്രൈ നോക്കാം.
ആ എന്നാ അതെടുക്കാം.
ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് നോക്കാൻ പോരെ.
നല്ലതാണോ?
പഴം ഇങ്ങനെ വട്ടത്തില്.
അത് മൂന്നെണ്ണം അത് അത് ചെറുതല്ലേ?
ഉം.
ചെറുതല്ലേ? എല്ലാവർക്കും വേണമെങ്കിൽ ഓരോന്ന് വെച്ച് കൊടുത്തു, ആറിന് കൊടുത്തു. ഉന്നക്കാളടിച്ചില്ലേ?
അത് അവല് അവല്ല അതിനകത്ത്. ആ, അവൻ ഒരെണ്ണം വേണം അല്ലേ? ആ,
കായ്പോള അങ്ങനെ ഏതാണ്ട് ഇതല്ലേ?
ഏതാ
അതല്ലേ ഇത്?
ചട്ടിപ്പത്തിരി? അതിനകത്ത് എന്നാ സ്വീറ്റാണോ അത്?
കായ്പോള അങ്ങനെ.
ഫ്രൈ ഉണ്ടോ? എന്നാ എടുക്കണത്?
എടുത്തോ, എനിക്കിഷ്ടമുള്ള എടുത്തോ.
അതെ,
എന്നാ പിന്നെ നല്ല നല്ലതാണെങ്കിൽ എന്നാ രണ്ടു മൂന്നെണ്ണം എടുത്തോ.
അല്ല സ്വീറ്റൊക്കെ ഒന്ന് മതി. ഇത് ഇത് അതൊരെണ്ണം എടുത്തോ. ഞാൻ ഒരെണ്ണം മതി, ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഇല്ല ഇനിയിപ്പോൾ
ഇത് ഇതെന്തുവാ?
ലാഞ്ചി ക്രേപ്പ് പോലെ സാധനമാണോ?
ഏലാഞ്ചി ഇതിനകത്ത് തേങ്ങ നിറച്ച് വെച്ചേക്കും.
ഏ
ഏലാഞ്ചി എന്ന് പറഞ്ഞാൽ മൈദ.
ക്രേപ്പാ, ക്രേപ്പ് പോലത്തെ അല്ലേ? റോള് പോലത്തെ. ആ ആ ആ ഇലയുടെയൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കി കഴിക്കുന്നല്ലേ?
എപ്പോഴും കഴിക്കുന്ന സാധനം നമ്മൾ എടുത്തിട്ട് കാര്യമുണ്ടോ?
അതെ അതെ.
അത് നമുക്ക് സിമ്പിളായിട്ട് അവിടെ കിട്ടുന്ന സാധനങ്ങളാണ്.
ഈ മുറ മുഴുവൻ കഴിച്ചു തീർക്കാനുള്ള ഒരു ആർത്തിയോടുകൂടിയാണ് ബീനാന്റി.
പിന്നെ ഇവിടുത്തെ എല്ലാ മലബാറി സ്വീറ്റ്സും ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരു മുറം നിറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട് കടയിൽ ഇവിടുന്ന് പോണത്. ഇവിടെ നമ്മൾ കഫ്റ്റേറിയ പോലെ ഇവിടെ വന്ന് ഓർഡർ ചെയ്തിട്ട് ബില്ല് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോണത്. പുറത്തെ കൗണ്ടറിലാണ് ചായ വെച്ചേക്കുന്നത്. കുറച്ച് ചായ മേടിച്ചോണ്ട് ഇത് മുഴുവൻ കഴിച്ചു തീർത്തിട്ട് പോകും അല്ലേ? പിന്നെ അല്ല പിന്നെ
പിന്നല്ലാതെ.
എല്ലാവർക്കും എല്ലാവരും
നമ്മൾ മിടുക്കന്മാരല്ലേ? ഓ, നമ്മുടെ മേടിച്ച സാധനം മുഴുവൻ കഴിച്ചു തീർത്തു. നോക്കിയ ടേബിള് കഴിക്കാൻ നമ്മൾ മിടുക്കന്മാരാ. അടിപൊളിയായിട്ട് കഴിച്ചേ.
ചിക്കൻ പൊട്ടിത്തെറിച്ച് അടിപൊളിയാണ്.
ഏറ്റവും അതേറ്റവും നല്ല ക്രിസ്പി.
അത് ഏറ്റവും സൂപ്പർ.
ആ,
പിന്നെ കൂന്തലല്ലല്ലോ, കല്ലുമ്മ
മറ്റേ കല്ലുമ്മക്കായ
ചായ നല്ല ചായ, സൂപ്പർ ചായ.
സൂപ്പർ ചായ അല്ലേ? ചായ എനിക്ക് ആ, അതെ, ഞാൻ ഞാൻ മേടിച്ചു, ഒന്നോടെ മേടിച്ചു.
വീണാസുകാരനെ ഒന്നോടെ മേടിച്ചു.
സൂപ്പർ ലൈവ് അല്ലേ?
ലൈം ടീം സൂപ്പറായിരുന്നു.
ലൈം ടീ സൂപ്പർ.
ആ
ഫ്രഷ് ലൈം അത്ര പോരായിരുന്നു.
അ- അല്ലേ?
ആ, കൊള്ളൂല.
ആ,
ഇനി കോഴിക്കോട് വരുമ്പോ ഇവിടെ വന്ന് ചായ കുടിക്കണം.
ചായ കുടിക്കണം. പേരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാ
ചിക്കൻ എന്നാ പൊട്ടിത്തെറിച്ചോ?
ചിക്കൻ പൊട്ടിത്തെറിയാ.
ആ,
അതാ അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഓട്ട് വീണത് അല്ലേ?
അതാണ് എല്ലാവർക്കും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം.
ആ ചിക്കൻ ബ്രസ്റ്റ് ആ നൂ നൂഡിലാണോ അത്?
ശരിക്കും പറഞ്ഞാൽ മറ്റേ ഇതില്ലേ,
അല്ല, സമൂസ ഷീറ്റ് കട്ട് ചെയ്താന്നിരിക്കും.
സമോസ. ഓ, അതിന്റെ ഷീറ്റ് ഷീറ്റ് കട്ട് ചെയ്തിട്ട്. ആ ആ ക്രിസ്പി ക്രിസ്പിനെസ് എല്ലാം കൂടെ വരുമ്പോഴല്ലേ?
നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കന്റെ ഒരു ടേസ്റ്റ്, അതാ എല്ലാവർക്കും.
ആ ടേസ്റ്റ്. സ്വീറ്റ്സും കുഴപ്പമില്ലായിരുന്നു. സ്വീറ്റ്സ് എല്ലാം അത്ര വെച്ചാലും
അവസാനത്തെ അവസാനം എഗ്ഗിന്റെ സാധനം അതിനെ
മറ്റേ പഴം റോളൊക്കെ സൂപ്പർ.
പഴം റോൾ സൂപ്പറായിരുന്നു. അത് അതെന്നായിരുന്നു അവസാനം കഴിച്ച് നമ്മൾ? അല്ല, പത്തിരി, അല്ല പത്തിരി, ചട്ടിപ്പത്തിരി, അത് സൂപ്പറായിരുന്നു.
ചട്ടിപ്പത്തിരി.
എത്ര റിച്ച് ആണെങ്കിലും സംഭവം സൂപ്പറായിരുന്നു. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്തു. ഞങ്ങൾ വീണ്ടും വീഡിയോ കണ്ടിന്യൂ ചെയ്യുവാണ്.
ഞങ്ങൾ അടുത്ത സാധനം കൂടി കഴിച്ചോണ്ട്.
ബ്രൗണി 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 റിവ്യൂ ഉടൻ വരുന്നു അല്ലേ?
ആ, യെസ് യെസ്.
ഞങ്ങളങ്ങനെ മൊട്ടായിത്തെരുവിലെ വൈബ് ആഘോഷിച്ചു വന്നു. ഞങ്ങൾ ചായയൊക്കെ അടിച്ചിട്ട് പിന്നെ അവിടുന്ന് മൊട്ടായിത്തെരുവിലേക്ക് പോകുന്നു. ഇവിടെ വന്നപ്പോൾ നല്ല മൂപ്പാ, നല്ല നിറച്ച് ജനം ഇങ്ങനെ ഒഴുകുക ഇതിലൂടെ. ഞാൻ ഫുള്ളി ക്രൗഡ്.
ഫുള്ളി ക്രൗഡഡ് ആണ്.
ഞങ്ങൾ ആ ക്രൗഡിൻ്റെ അപ്പച്ചനെ അവിടെ അപ്പച്ചൻ നടക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ ഒരു ഒരു കടയിൽ ഇരുത്തിയേക്കുവാ. കാരണം പുള്ളി ഇത്ര നേരം അങ്ങോട്ട് നടന്നു നിന്നാൽ പിന്നെ പുറകോട്ട് നടക്കണ്ടേ, അത് കാരണം നടക്കാൻ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടായ കാരണം ഞങ്ങൾ ഇരുത്തിയേക്കുവാ. ആ എന്നിട്ട് പിന്നെ ഞങ്ങൾ മുട്ടായിത്തെരുവിൽ ഹൽവ മേടിക്കണം. ഹൽവ മേടിക്കാനായിട്ട് തപ്പി നടക്കുക. എവിടെയാ ഹൽവ എവിടെയാണെന്ന് അറിയാനായിട്ട്. ഹൽവ കണ്ടോ?
ഇല്ല ഇല്ല, എനിക്കൊരു പി പി ആണായിരുന്നു.
തപ്പി പോവല്ലേ? പി പിയോ? അയ്യോ, പി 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 പ്രായം. ഞങ്ങളങ്ങനെ വന്ന് കോഴിക്കോട് ഹൽവയുടെ ഒരു സ്റ്റോറി കയറി. കോഴി വെറൈറ്റി ആയിട്ടുള്ള ഹൽവകൾ പല കളറിലും പല ടേസ്റ്റിലും.
അത് ക്യാഷ് മൈദയുടെ അതിനൊക്കെ കോമണായിട്ട് എവിടെ പോയാലും കിട്ടുന്ന ടൈപ്പാണ്.
മൈദയാണോ?
ഇതിൽ മെയിനായിട്ട് ഇത് കൊടുക്കുന്നത് ഇതിൽ ക്യാഷും ആണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്.
രണ്ട് കിലോ
എന്തൊരാ
രണ്ടായിട്ട് വേണേ, രണ്ട് രണ്ട് രണ്ടല്ലേ?
ഇത്
ഓരോ കിലോ വെച്ച് മുറിച്ച് രണ്ട് രണ്ട് രണ്ടായിട്ട് പാക്ക് ചെയ്യണം.
ഇതിപ്പോ എത്ര? രണ്ട് കിലോ അല്ലേ?
രണ്ട് മുപ്പത്തഞ്ചാ.
രണ്ട് മുന്നൂറ്റല്ലേ?
ആ ചെരുപ്പ് ഞാൻ ചെരുപ്പ് നോക്കി അത് കൊടുക്കാം. ഒരു ചെരുപ്പ്
ആ ഒരു
അത് ചോദിച്ചാൽ മതി, കാർഡ് ഇറക്കൂല.
ഇത്
അത് അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാർഡ്
മുപ്പതല്ലേ?
പിന്നെ അല്ലെങ്കിൽ ആപ്പ് കൂടെ മൊബൈൽ മൊബൈൽ
ഇതിനൊന്ന് അല്ല, അത് വേണ്ട, ഇതിന്റെ തന്നെ ഒരു പീസ്
അവരോട് ചോദിച്ചാൽ മതി.
കുറച്ചുകൂടി ചെറുതാണ്. ആ ആ രണ്ട് സെയിമാ. അതിന്റെ തന്നെ ഒരു പീസ്.
വേറെ വേറെ ഏതെങ്കിലും വേണം?
വേറെ വല്ലതും വേണോ? ഇത് മതി.
ഇത് ഗോതമ്പുണ്ടല്ലോ. നിങ്ങൾക്ക് അലുവ എടുക്കാം. ഒരു ഗോതമ്പ് ഗോതമ്പ് അലുവ വേണ്ടിക്കാ.
യമ്മിയാ.
അമ്മയാണോ? അത് കൊള്ളാം. നിർത്തിട്ട് വാ.
ഇത് മതി.
അത് മതി അലുവ. കുറച്ചമ്പാടി കൊണ്ടേക്കോ ചേച്ചി, കുറച്ചമ്പാടി കൊണ്ടേക്കൂടെ.
ഇല്ലില്ല, ഞങ്ങളിവിടെ താമസിക്കുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാം. ഞങ്ങൾ കോഴിക്കോട്ടുകാർ തന്നെയാ.
എവിടെ എവിടെ?
ഏ
ചെത്തുകടവ്.
ചെട്ടിക്കടവ്. ഞങ്ങൾ മിഠായിത്തെരുവിൻ്റെ വ്യൂസൊക്കെ കണ്ടു, എൻജോയ് ചെയ്തു. ഇനി ഫിയോനേയും ചേച്ചീനെയും കൊച്ചിനെയും കൂടി അവർ താമസിക്കുന്ന വാടക വീട്ടിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നില്ലേ, അവിടെ തിരിച്ചു കൊണ്ടുവരണം. അത് കഴിഞ്ഞ് പിന്നെ ഞാനും അപ്പച്ചനും ബീനയും കുഞ്ഞുമോനും കൂടി തിരിച്ച് ഞങ്ങൾ കോതമംഗലത്തേക്ക് പോവുകയാണ്. ഒരു നാലഞ്ച് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പം ഇനി ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. Until then, good bye.